ദുബായിലേക്ക് പെട്രോൾ ഫില്ലിങ്ങിലേക്ക് ഒഴിവ് വന്നിരിക്കുന്നു. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഇരുപത്തിരണ്ട് നവംബറിനാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഫ്രഷേഴ്സിന് വർക്ക് വിസയിൽ ദുബായിലേക്ക് ഒരു സുവർണ അവസരം. പുതിയതായുള്ളവർക്ക് അപേക്ഷിക്കാം. വർക്ക് വിസ ഉണ്ടായിരിക്കുന്നതാണ്. ദുബായിലേക്ക് ജോലി ഒഴിവുകൾ ഇൻ്റർവ്യൂ ഹാളിൽ വെച്ച് പത്ത് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇരുപത്തിരണ്ട് നവംബർ രജിസ്ട്രേഷൻ പത്ത് മണിക്ക് ആരംഭിക്കുന്നതാണ്. പെട്രോൾ ഫില്ലിംഗ് ഇൻ്റർവ്യൂ ഇരുപത്തിരണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശനിയാഴ്ച മഞ്ചേരി വെച്ച് നടക്കുന്നു. ഹാപ്പി ഗ്രൂപ്പ് ആർക്കേഡ്, മലബാർ ഹോസ്പിറ്റലിന് സമീപം, രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡ്, മഞ്ചേരി. അവിടെ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത S L C pass, basic English, uniform, room എന്നിവ കമ്പനി നൽകുന്നു. എട്ട് മണിക്കൂർ വർക്ക്, ആഴ്ചയിൽ ഒരു ലീവ്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത് വരെ. വരുമ്പോൾ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ: പാസ്പോർട്ട്, ബയോഡാറ്റ, സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഒരു ഫോട്ടോ, എല്ലാത്തിൻ്റെയും ഒരു ഫോട്ടോ കോപ്പിയും വരുമ്പോൾ കൊണ്ടുവരിക.
Travels Rahiman travels, happy group arcade, Rajiv Gandhi bypass road, near Malabar hospital, Manjeri, Malappuram D T, Kerala. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാനും വാട്സപ്പ് ചെയ്യാനും തൊണ്ണൂറ് മുപ്പത്തേഴ് അറുപത്തെട്ട് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊന്ന് നമ്പറിലും എൺപത്താറ് പൂജ്യം ആറ് അറുപത്തി മൂന്ന് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊന്ന് നമ്പറിലും തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് പൂജ്യം എട്ട് എൺപത്തെട്ട് തൊണ്ണൂറ്റി ഒന്ന് നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് വിവരമായി അന്വേഷിക്കുക. നവംബർ ഇരുപത്തിരണ്ടിനാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഈ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.